നീട്ടിപ്പിടിച്ച പ്രതിജ്ഞ ഏറ്റിത്തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ലോകം ബഹുമാനിക്കുന്ന രാഷ്ട്രപിതാവിനെ ബി ജെ പിയുടെ സങ്കുചിത താല്പര്യത്തിനായി സിനിമയാണ് ഗാന്ധിയെ അറിയാൻ കാരണമെന്ന് പറഞ്ഞ മോദിയുടെ വാക്കിനെ ഞങ്ങൾ അപലപിക്കുന്നു. പ്രധാനമന്ത്രി തന്റെ അയോഗ്യത വിളിച്ചു പറഞ്ഞ നടപടി ലോകം ആസകലമുള്ള ഗാന്ധി സ്നേഹികളെ ഞെട്ടിച്ചു. വാക്കുകൾ പിൻവലിച്ച് രാജ്യത്തോട് മാപ്പ് പറയണം.
അങ്ങേയറ്റം നിർഭാഗ്യകരമായ വേദനാജനകമായ ഒരു പ്രസ്താവനയാണ് പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസങ്ങളിൽ രാഷ്ട്രപിതാവായ ലോകം ഇന്നും എന്നും എന്നും എക്കാലത്തും ആരാധിക്കുന്ന രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിജിയെക്കുറിച്ച് നടത്തിയതെന്ന് പറയാതിരിക്കാനായിട്ട് കഴിയില്ല. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ റിച്ചാർഡ് ആറ്റൻബറോ ഗാന്ധി എന്ന സിനിമ നിർമ്മിച്ചതിന് ശേഷം, അത് അതിൻ്റെ പ്രദർശനം നടന്നതിന് ശേഷമാണ് ലോകം ഗാന്ധിയെക്കുറിച്ച് കാര്യമായി അറിഞ്ഞത് എന്നുള്ളതാണ്. വാസ്തവത്തിൽ അതിനൊക്കെ എത്രയോ മുമ്പ്, എൺപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ശാസ്ത്രജ്ഞനായിട്ടുള്ള ആൽബർട്ട് ഐൻസ്റ്റൈൻ അദ്ദേഹം ഗാന്ധിജിയെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ ഇന്നും വളരെ പ്രസിദ്ധമാണ്. ഇങ്ങനെ ഒരു വ്യക്തി രക്തത്തിലും മാംസത്തിലും ഈ ലോകത്ത്, ഈ ഭൂമുഖത്ത് ജീവിച്ചിരുന്നു അല്ലെങ്കിൽ ചരിച്ചിരുന്നു എന്ന് പറഞ്ഞാൽ വരും തലമുറകൾ അത് വിശ്വസിക്കില്ല, അത് വിശ്വസിക്കാൻ മടിക്കും, മടിച്ചേക്കുമെന്നാണ് അദ്ദേഹം. അപ്പോൾ അത്ര വിശിഷ്ടമായ ആ കാലഘട്ടത്തിൽ ഗാന്ധിജി ജീവിച്ചിരുന്ന, അദ്ദേഹം പ്രവർത്തിച്ചിരുന്ന ആ കാലഘട്ടത്തിൽ തന്നെ ലോകം മുഴുവൻ അദ്ദേഹത്തെക്കുറിച്ച് അറിഞ്ഞിരുന്നു എന്നുള്ളതാണ്. ശ്രീ നരേന്ദ്രമോദി നടത്തിയ പ്രസ്താവന അദ്ദേഹം ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും സഞ്ചരിച്ചു വന്നതിന് ശേഷം അദ്ദേഹത്തിന് കിട്ടിയ ഒരു അറിവാണിത് എന്നുള്ള മട്ടിലാണ്. അവിടെയാണ് നമ്മുടെ പ്രധാനമന്ത്രിയുടെ അറിവ് സംബന്ധിച്ചുള്ള പാപ്പരത്വം നമുക്ക് ബോധ്യപ്പെടുന്നത്. പ്രതിമകൾ അല്ലെങ്കിൽ ഗാന്ധിജിയുടെ നാമധേയത്തിലുള്ള തെരുവുകൾ അല്ലെങ്കിൽ നാൽക്കവലകൾ, അങ്ങനെയുള്ള ഒട്ടേറെ ഗാന്ധിജിയുമായി നിരന്തരമായി ബന്ധപ്പെട്ടിരുന്ന അക്കാലത്തെ ലോകമിന്നും ആദരിക്കുന്ന പ്രശസ്തരായ എഴുത്തുകാർ ജോർജ് ബെർണാഡ് ഷായും അതുപോലെ തന്നെ ലിയോ ടോൾസ്റ്റോയും ഉൾപ്പെടെയുള്ള സാഹിത്യകാരന്മാർ, അവരൊക്കെ ഗാന്ധിജിയെക്കുറിച്ച് അറിയുകയും ഗാന്ധി ആ കാലഘട്ടത്തിൽ തന്നെ വാഴ്ത്തിപ്പറയുകയും ലോകത്തിന് പുതിയ ഒരു വെളിച്ചം പകർന്ന മഹാത്മാവ് എന്നുള്ള നിലയിലാണ് ഗാന്ധിജിയെ അവരൊക്കെ ആദരിച്ചിരുന്നത് ആ കാലഘട്ടത്തിൽ പോലും, എത്രയോ പതിറ്റാണ്ടുകൾക്ക് മുൻപ്. ശ്രീ നരേന്ദ്രമോദി പറയുന്നത് നെൽസൺ മണ്ടേലയും അതുപോലെ തന്നെ മാർട്ടിൻ ലൂതർ കിങ്ങിനെയും ഒക്കെ ലോകം അറിയുന്നു, അതിന് അറിയുന്നുണ്ടെങ്കിലും അതിനേക്കാളൊക്കെ അറിയപ്പെടേണ്ട ആളായിരുന്നു മഹാത്മാഗാന്ധി എങ്കിലും അത് അറിയിക്കുന്ന കാര്യത്തിൽ നമുക്ക് വീഴ്ച പറ്റി, എനിക്കും തെറ്റുപറ്റി എന്നാണ് അദ്ദേഹം പറയുന്നത്. ഏഴര പതിറ്റാണ്ട് കാലം നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന ഈ ജനാധിപത്യ സംവിധാനം, ആ അതിനെല്ലാം ഏറ്റവും വലിയ സംഭാവന നൽകിയ ലോകത്തിനെ എങ്ങനെയാണ് സഹനത്തിലൂടെ.
ഓരോരുത്തരും കഷ്ടപ്പെട്ടൊരു ഏഹ്, നമ്മുടെ രാഷ്ട്രപിതാവാണ്. അതോടൊപ്പം അദ്ദേഹത്തെ അവഹേളിക്കുക എന്ന് പറഞ്ഞ് നമ്മളൊന്നടങ്കം ഇന്ത്യ മൊത്തം അപമാനിക്കുന്ന തുല്യമാണ്. കൊച്ചുകുട്ടികൾ, ഏഹ്, സ്കൂൾ ജനിച്ചു വീഴുന്ന കുട്ടികൾ ഏഹ്, സ്കൂളിൽ ചെല്ലുമ്പോൾ തൊട്ട് ആദ്യം പഠിക്കുന്നത് നമ്മുടെ രാഷ്ട്രപിതാവിനെ പറ്റിയാണ്. അങ്ങനെയുള്ള ഈ കാലഘട്ടത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇവിടെ കാണിച്ച അവഹേളനക്കെതിരെ ശക്തമായ പ്രതിഷേധം ഗാന്ധി ദർശൻ വേദിയുടെ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇവിടെ രേഖപ്പെടുത്തുന്നു.
ബൗദ്ധിക നിലവാരത്തിലുള്ള ഒരവതരണമായിരുന്നു നമ്മുടെ നിയുക്ത എം പി ശ്രീ ഫ്രാൻസിസ് ജോർജിൻ്റേത് എന്ന് ആമുഖമായി പറയട്ടെ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളുടെ അടുത്ത് എ ഐ സി സിയുടെ പ്രസിഡന്റായി വന്ന ഗാന്ധിജി അന്ന് മുതൽ തന്നെ ലോകം ശ്രദ്ധിച്ചയാളാണ്. ഇവിടെ പറഞ്ഞുവല്ലോ, ലോകത്തിലുള്ള പല ആളുകൾക്കും ഗാന്ധിജിയുടെ പേര്.